أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين سبقت لهم من الحسنى أولئك عنها مبعدون لا يسمعون حسيسها وهم فيما اشتهت أنفسهم خالدون لا يحزنهم الفزع الأكبر وتتلقاهم الملائكة هذا يومكم الذي كنتم توعدون الله سورة الأنبياء نوتي والنور ندمون إن الذين استمعوا سبقت لهم അവർക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ട് മിന്ന നമ്മിൽ നിന്ന് അൽ ഹുസ്ന നന്മ അഥവാ നല്ല നല്ല വാഗ്ദാനം നടത്തും അക്കൂട്ടർ അൻഹ അതിൽ നിന്ന് മുബ് അകറ്റപ്പെടുന്നവരാകുന്നു ബാദ എന്ന് പറഞ്ഞാൽ അകറ്റി അകത്തിരമായ മുബ് അദൂൻ അകറ്റപ്പെടുന്നവരാകുന്നു ലാ ൂന അവർ കേൾക്കുകയില്ല ഹസീസഹ അതിൻ്റെ ചെറിയ ശബ്ദം ചെറിയ ശബ്ദം പോലും എന്നർത്ഥം ഊഹും ഫീമാ ഇഷ്തഹത്ത് അംഫുസുഹും അവർ അവരുടെ അവരുടെ മനസ്സുകൾ മോഹിച്ചതിലാകുന്നു ഖാലിദൂൻ സ്ഥിരവാസികളായിട്ട് സ്ഥിരവാസികളായി ലാ ും അവരെ ദുഃഖിപ്പിക്കുകയില്ല അല്ലെങ്കിൽ വിഷമിപ്പിക്കുകയില്ല അൽ ഫുൽ അക്ബർ അൽ പ്രകമ്പനം അല്ലെങ്കിൽ സംരമം പേടി പേടിപ്പിക്കുന്ന അവസ്ഥ എന്നർത്ഥം അൽ അക്ബർ ആ ഏറ്റവും വലിയ തലക്കാഹും അവരെ സ്വീകരിക്കുന്നു എതിരേൽക്കുന്നു അൽ ഐക്കത്തു മലക്കുകൾ ആദാ യൗമുക്കും ഇതാണ് നിങ്ങളുടെ ദിനം അല്ലെങ്കിൽ കുന്തും തൂ തൂൽ നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നതായ നിഷേധികൾക്ക് അവരുടെ ദൈവങ്ങളും ഒന്നിച്ച് നരകത്തിലായിരിക്കും അതിൻ്റെ ഇരമ്പൽ ആണ് അവർക്കുണ്ടാവുക അവരൊന്നും കേൾക്കുകയില്ല ഇത്രയുമാണല്ലോ പറഞ്ഞത് എന്നാൽ മിന്നൽ ഇന്നലധീന നമ്മിൽ നിന്ന് നന്മ മുന്നേ ഉണ്ടായിട്ടുള്ളവർ അഥവാ നല്ല വാഗ്ദാനം ലഭിച്ചിട്ടുള്ളവർ ഈ സൂറത്തിൽ തന്നെ അല്പം മുന്നേ തൊണ്ണൂറ്റിനാലാമത്തായത്തിൽ ഭൂമിനായിട്ട് ആര് നല്ലത് പ്രവർത്തിക്കുന്നുവോ അവരുടെ പരിശ്രമം ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല അല്ലെങ്കിൽ നന്ദി കേട് കാണിക്കപ്പെടുന്നതല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അവരെ പറ്റിയാണ് ഈ മുന്നേ പറഞ്ഞവർ എന്നത് സൂചിപ്പിക്കുന്നത് അതാണ് സബഖത്തലഹുമല്ലർച്ചന അഥവാ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ നിഷേധികൾ ദൈവങ്ങളാക്കിയ ആളുകൾ അവരുടെ കൂട്ടത്തിൽ ഈമാനും നന്മയുമുള്ള ആളുകൾ എന്നർത്ഥം അഥവാ ഇസ അലൈഹി സ്ലാം അറിയം ബി വി പോലെയുള്ള ആളുകൾ മലക്കുകൾ അവരൊന്നും അവരൊക്കെ പറ്റിയാണ് അവരൊക്കെ ഉലായിക്ക അൻഹ മുബൈദൂൻ അവർ ആ നരക ശിക്ഷയിൽ നിന്ന് അകറ്റപ്പെടുന്നവരാണ് ഹസബു ജഹന്നം ആകുന്നതിൽ നിന്ന് അകറ്റപ്പെടുന്നവരാണ് അവർ അകറ്റപ്പെടുന്നത് എത്രത്തോളം വിശ്വസിക്കുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്ന ദൂരമാണ് ലാ എസ്മുന ഹസീസഹ അതിന്റെ ചെറിയ ഒരു ശബ്ദം പോലും കേൾക്കുകയില്ല നരകത്തിൽ അകപ്പെട്ടവർ അതിന്റെ ഗംഭീരമായ ഇരമ്പൽ നിമിത്തം മറ്റൊന്നും കേൾക്കാത്ത അവസ്ഥ എന്നാൽ വിശ്വാസികൾ അങ്ങനെ ഒരു നരകം ത്തിന്റെ ഇരുമ്പൽ പോലും കേൾക്കാത്തത്ര ദൂരത്തിൽ അകറ്റപ്പെടും പിന്നെ എവിടെയാണ് അവരുള്ളത് വഹും ഫീമ് തഹദ്ദൂൻ അവർ അവർ മോഹിച്ച അവരുടെ നഫ്സുകൾ മോഹിച്ച കാര്യങ്ങളിൽ അഥവാ ദുനിയാവിൽ വെച്ച് അവർ മോഹിച്ചത് സ്വർഗമായിരുന്നു സ്വർഗത്തെക്കുറിച്ച് അള്ളാഹുത്താല പറഞ്ഞത് മോഹിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു പാലരുവിയും തേനരുവിയും പഴങ്ങളും ഇണകളും തണലും വീടുകളും നിർഭയത്വവും സലാമും ഇങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹുത്താല അതൊക്കെ മോഹിച്ചാണ് അവർ സന്മാർഗം സ്വീകരിച്ചത് ആ വഴിക്കാണ് അതിലാണ് അവരുണ്ടാവുക അവർക്ക് ഉണ്ടാവുക അതാണ് വലക്കും ഫിഹാ മാ തഷ്ടഹി അംഫുസുക്കും ും അവർക്ക് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ മനസ്സുകൾ മോഹിക്കുന്നതും സുഖസൗകര്യങ്ങളായി നിങ്ങൾ എണ്ണുന്നതും അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നതും മുഴുവനും ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ഉൽ അക്ബർ അവരെ ഫസുൽ അക്ബർ വിഷമിപ്പിക്കുകയില്ല ഫസൗ അക്ബർ എന്ന് പറഞ്ഞാൽ ഖിയാമത്തിന്റെ സന്ദർഭത്തിൽ ഉണ്ടാകുന്നതാണ് ചൂറിലുള്ള ഊത്ത് അതാണ് ഫസ അക്ബർ എന്ന് വിശദീകരിച്ചിട്ടുണ്ട് ഒഫസ്റ്ററുകൾ ചിലർ അതുപോലെ മരണസമയത്തെ വെപ്രാളം അതാണ് ഫസ അക്ബർ എന്ന് പറഞ്ഞവരുമുണ്ട് ഇങ്ങനെ മരണത്തിൻ്റെയോ അല്ലെങ്കിൽ ലോകാവസാനത്തിൻ്റെയോ ഭീകരാവസ്ഥ അതിനെയാണ് ഉദ്ദേശിക്കുന്നത് അതൊന്നും അവരെ ബാധിക്കുകയില്ല കാരണം എന്താണ് ലോകാവസാനത്തെക്കുറിച്ച് അവർ നേരത്തെ മനസ്സിലാക്കിയതും അത് അംഗീകരിച്ചതും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജീവിതം ക്രമീകരിച്ചവരുമാണ് അവർ ഇനി മരണസമയത്താണെങ്കിൽ പോലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ പോലും അവർ പേടിക്കില്ലല്ലോ പിന്നെയാണോ മരിക്കണ സമയത്ത് അവർ പേടിക്കുക അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയതാണ് അതുകൊണ്ട് തന്നെ അതവരെ ദുഃഖിപ്പിക്കുന്നില്ല എന്നർത്ഥം അവരെ എതിരേൽക്കും സൂറത്തുൽ മലക്കുകൾ വന്നുകൊണ്ട് പറയുകയാണ് ഓ സമാധാനം നേടിയ ആത്മാവേ നീ നിന്റെ റബ്ബിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട അവസ്ഥയിൽ തിരിച്ചുപോന്നുകൊള്ളൂ ഇങ്ങനെ സ്വീകരിച്ചാനയിച്ച് കൊണ്ടുവരാൻ വരുന്നവരായിട്ടാണ് ഓമിനുകൾ ഫസൗൽ അക്ബർ അഥവാ വലിയ പ്രകമ്പനമുണ്ടാകുന്ന മരണസമയത്ത് കരുതുക ലോകം അവസാനിക്കുന്നത് കണ്ടാലും അവർ കരുതുക അങ്ങനെ തന്നെയാണ് അതാണ് ലാ ഹസുൽഹുമുൽ ഫസൗ ഉൽ അക്ബർ എന്ന് പറഞ്ഞത് മൊത്തത്തലക്കാഹുമുൽ മല ഇക്ക മലക്കൾ അവരെ എതിരേറ്റ് സ്വീകരിക്കും ഇതിലുണ്ട് എല്ലാ കവാടത്തിൻ്റെ എല്ലാ ആകാശങ്ങളുടെയും കവാടങ്ങളിൽ മലക്കുകൾ കാത്തു നിൽക്കും ഇതിനെ കൊണ്ടുവരൂ ഞങ്ങളും കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് പറയപ്പെടുന്നതാണ് പിന്നെയുള്ള വാചകം ഹാദാ ഹാതായവമുക്കുമുല്ലീ കുന്തും നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നതായ നിങ്ങളുടെ ദിവസം നിങ്ങളുടെ ദിവസം എന്ന് പറയുന്നത് എന്തിനാണ് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന ദിവസം ഇംഗ്ലീഷിൽ ചൊല്ലുണ്ടല്ലോ പിന്നെ എല്ലാ എല്ലാ ആൾ ഡോഗ് ഹാസ് എ ഡേ എല്ലാ നായ്ക്കൾക്കും ഒരു ദിനമുണ്ട് എന്ന് എന്നതുപോലെ വിശ്വാസികൾക്ക് ഒരു ദിനമുണ്ട് ആ ദിനം അവർ അംഗീകരിക്കപ്പെടുന്ന അവർ തിരസ്കരിക്കപ്പെടാത്ത അവരുടെ എതിരാളികൾ പരാജയപ്പെടുന്ന അവർ വിജയിക്കുന്ന ദിനമാണ് അങ്ങനെ നിങ്ങളുടെ ദിനമാണിത് അഥവാ ഇന്ന് നിങ്ങൾക്കാണ് മെച്ചം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ് അതിൻ്റെ മുമ്പ് ലോകം അവസാനിക്കും അതിൻ്റെ മുമ്പ് മരണമുണ്ടാകും ലോകം അവസാനിക്കും അങ്ങനെ പല പ്രതിഭാസങ്ങളും ഉണ്ടാകും പക്ഷേ അതിലൊന്നും അവർ പതറുകയില്ല അങ്ങനെയുള്ള സത്യവിശ്വാസികൾ അവരുടെ ദിവസമാണ് അഥവാ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ് ഇന്ന് എന്ന് അവരോട് പറയപ്പെടും എന്ന് ചുരുക്കം ഈ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ അവർ കരുതുന്നത് ഇത് അതാണ് അഥവാ ഇങ്ങനെയൊക്കെ ഉണ്ടാകും അഥവാ ആ പർവ്വതങ്ങൾ പറ ലോകാവസാനിക്കുന്ന സമയത്താണ് അത് കാണുന്നതെങ്കിൽ വിശ്വാസികൾ ചിന്തിക്കുക പർവ്വതങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ പറക്കും അതുപോലെ വലിയ തകർച്ചകളും ഒക്കെ ഉണ്ടാകും അപ്പോഴൊക്കെ ഇതാ പറഞ്ഞത് തന്നെയാണ് നമ്മുടെ വയനാടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാക്കിയായ ചിലർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ലോകാവസാനമാണ് എന്ന് വിചാരിച്ചു എന്ന് എന്നതുപോലെ ലോകാവസാനം യഥാർത്ഥത്തിൽ തന്നെ കാണുമ്പോൾ ആ ഇത് അള്ളാഹും റസൂലും മുന്നേ മുൻകൂട്ടി പറഞ്ഞ അത് തന്നെയാണ് സംഭവം എന്ന നിലക്ക് കാര്യമായ കുലുക്കമൊന്നുമില്ലാതെ അതൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കുക അതുപോലെ തന്നെ അല്ലാത്ത കാലത്ത് മരിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും ഞാൻ പോകുന്നത് റബിൻ്റെ അടുത്തേക്കാണ് എന്ന് കരുതി സമാധാനിച്ചുകൊണ്ടാണ് പോകുക അതുകൊണ്ട് തന്നെ മരണമോ ലോകാവസാനമോ ഒന്നും അവരിൽ ഒരാളെ അഥവാ അള്ളാഹുൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നല്ലത് പ്രവർത്തിച്ചയാളെ പിന്തിരിപ്പിക്കുകയില്ല അല്ലെങ്കിൽ പിന്നെ പ്രയാസപ്പെടുത്തുകയില്ല എന്നർത്ഥം അള്ളാഹു സുബ്ഹനോ താല ഫുൽ അക്ബറിൽ നിന്ന് രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുമായി അലീംനമായ ഒംഫായുനഫായുനബിമ അല്ലം തന റബ്ബന ഇൽമൻ വ വദിഖത്തൻ വെക്കത്തൻ اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين